എല്ലാ സുഹൃത്തുക്കൾക്കും Edu Capzിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ച ആയിരം മലയാള സാഹിത്യത്തിലെ ആയിരം ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ സെക്ഷൻ്റെ തുടർച്ചയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏകദേശം മുപ്പത്തി ഒൻപതോളം ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പി എസ് സി പരീക്ഷകൾക്ക്, മലയാള സാഹിത്യം ചർച്ച ചെയ്യുന്ന പി എസ് സി പരീക്ഷകൾക്കൊക്കെ തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. എച്ച് എസ് ടി പരീക്ഷകൾക്ക് ചോദിക്കാറുള്ള, ktet, net, set തുടങ്ങിയ പരീക്ഷകൾക്ക് ഒക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. L D C, C P O തുടങ്ങിയ പരീക്ഷകളിലൊക്കെ തന്നെ മലയാള സാഹിത്യം എന്ന് പറഞ്ഞ മേഖല ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് ചോദ്യങ്ങൾ വരാറുണ്ട് എന്നത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ പി എസ് സിയുടെ ചോദ്യ രീതികളൊക്കെ മാറിയിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കുറച്ചുകൂടെ ആഴത്തിലുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ച എന്ന രൂപത്തിൽ അതിൻ്റെ രണ്ടാം പാർട്ട് ആയി ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ആയിരം ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെടും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ചോദ്യം, മണിപ്രവാളത്തിലെ പ്രബല സാഹിത്യ പ്രസ്ഥാനങ്ങൾ ഏതെല്ലാം? ആദ്യത്തെ ചോദ്യമാണ്, ഏതാണ്? മണിപ്രവാളത്തിലെ മണിപ്രവാളത്തിലെ പ്രബല സാഹിത്യ പ്രസ്ഥാനങ്ങൾ ഏതെല്ലാം? ചമ്പു, സന്ദേശകാവ്യം എന്നിവയാണ് അവ. മണിപ്രവാളത്തിലെ പ്രബല സാഹിത്യ പ്രസ്ഥാനങ്ങളാണ് ഏതൊക്കെയാ? ചമ്പു, അതുപോലെ തന്നെ സന്ദേശകാവ്യങ്ങൾ. ഇത് രണ്ടും നമുക്കറിയാം, മേഘ സന്ദേശമൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ അതാണ് ആദ്യത്തെ ചോദ്യം. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം പ്രധാനപ്പെട്ടതാണ്, അതും നമുക്കറിയാവുന്നതാണ്. അച്ചീചരിതങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതികൾ ഏതൊക്കെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആണ്. അച്ചീചരിതങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൃതികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഉണ്ണി അച്ചീചരിതം, ഉണ്ണിയാടി ചരിതം, അതുപോലെ ഉണ്ണി ഉണ്ണിച്ചിരുതേയി ചരിതം. ഉണ്ണി അച്ചീചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുതേയി ചരിതം എന്നിവയാണ് അച്ചീചരിതങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതികൾ. അപ്പോൾ നമ്മൾ അടുത്ത മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. വളരെ എളുപ്പമുള്ള മൂന്നാമത്തെ ചോദ്യം. ഈ പറയുന്ന ചോദ്യം പ്രീവിയസ് ആണ്. പ്രാചീന മണിപ്രവാളത്തിലെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് മണിപ്രവാളം, എന്താണ് പാട്ട് എന്നൊക്കെ പറഞ്ഞാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ ആ ക്ലാസ് നിങ്ങൾ കേട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ക്ലാസ് കേട്ടതിന് ശേഷം ഈ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, സോറി ഈ ക്ലാസ്സിലേക്ക് ഈ ക്ലാസ് കേൾക്കുക. ഓക്കെ, അപ്പം പ്രാചീന മണി മണിപ്രവാളത്തിലെ ആദ്യ കൃതി, പ്രാചീന മണിപ്രവാളത്തിലെ ആദ്യ കൃതി ഏത് എന്നാണ് ചോദ്യം. അത് വൈശികതന്ത്രമാണ് കേട്ടോ. പ്രാചീന മണിപ്രവാളത്തിലെ ആദ്യ കൃതി വൈശികതന്ത്രമാണ്. വൈശികതന്ത്രത്തിലെ നായിക ആരാണ്? വൈശികതന്ത്രത്തിലെ നായിക വൈശികതന്ത്രത്തിലെ നായിക അനംഗസേനനാണ് കേട്ടോ. അനംഗസേനനാണ് വൈശികതന്ത്രത്തിലെ നായിക. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം കൂടെ ഉണ്ട്. നായകൻ നായിക, നായികയുടെ പുല്ലിംഗമാണ് അല്ലെങ്കിൽ പുല്ലിംഗ പദമാണ് നായകൻ. അപ്പോൾ അത് പ്രീവിയസ് ആണ്. നായകനും നായികയും പ്രീവിയസ് ചോദ്യമാണ്. അപ്പം ആ ചോദ്യം കൂടെ അവിടെ പഠിച്ചു വെക്കുക. നമ്മളപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് വൈശികതന്ത്രത്തിലെ നായിക ആര് എന്നാണ്. അത് അനംഗസേനനാണ്. അടുത്ത ചോദ്യം മണിപ്രവാളത്തിലെ അവസാന കൃതി. നമ്മൾ പറഞ്ഞു മണിപ്രവാളത്തിലെ ആദ്യ കൃതി വൈശികതന്ത്രമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മണിപ്രവാളത്തിലെ അവസാന കൃതി ഏതാടാ? അത് ചന്ദ്രോത്സവമാണ്. വൈശികതന്ത്രത്തിലെ അവസാന കൃതിയാണ് ഇത് ചന്ദ്രോത്സവം. വൈശികതന്ത്രത്തിലെ അവസാന കൃതിയാണ് ചന്ദ്രോത്സവം. അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ ഈ ചോദ്യങ്ങൾ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവില്ല എന്ന് കരുതുന്നു. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക്, ആയിരം ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ സെക്ഷനിലെ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചമ്പുവിൻ്റെ ലക്ഷണമെന്ത്? ചമ്പുവിൻ്റെ ലക്ഷണം, ചമ്പുവിൻ്റെ ലക്ഷണം ഗദ്യപദ്യമയം കാവ്യം. ഗദ്യപദ്യമയം കാവ്യം എന്നതാണ് ചമ്പുവിൻ്റെ ലക്ഷണം. ഓർത്തു വെക്കുക. അത് എച്ച് എസ് ടി പരീക്ഷകൾക്കൊക്കെ ചോദിച്ചു കാണാറുള്ള ചോദ്യം കൂടിയാണ്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ചമ്പുഗദ്യം എഴുതാൻ ഉപയോഗിക്കുന്ന പ്രധാന വൃത്തം ഏതാണ്? നമ്മൾ വൃത്തം ഒക്കെ ഇനി വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യും. അപ്പോൾ ഈ ചോദ്യം നമ്മൾ ഓർത്തു വെക്കുക. തരംഗിണി വൃത്തത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ചമ്പുഗദ്യം എഴുതാൻ ഉപയോഗിക്കുന്ന പ്രധാന വൃത്തം ഏത് എന്ന് ചോദിച്ചാൽ അത് തരംഗിണിയാണ്. തരംഗിണിയാണ്. ഓക്കെ, നമ്മളടുത്ത് പുനൻ നമ്പൂതിരിയിലേക്ക് പോവുകയാണ്. പുനൻ നമ്പൂതിരി, പുനൻ നമ്പൂതിരിയെക്കുറിച്ചാണ് നാൽപ്പത്തി നാലാമത്തെ ചോദ്യം. പുനൻ നമ്പൂതിരി ഉൾപ്പെടുന്ന കവി സമൂഹമേത്? പുനൻ നമ്പൂതിരി ഉൾപ്പെടുന്ന കവി സമൂഹം ഏതാണ്? അത് പതിനെട്ടര കവികളാണ്. പതിനെട്ടര കവികൾ, പതിനെട്ടര കവികളാണ് പുനൻ നമ്പൂതിരി ഉൾപ്പെടുന്ന കവി സമൂഹം ഏതെന്ന് ചോദിച്ചാൽ അത് പതിനെട്ടര കവികളാണ്. പതിനെട്ടര കവികളാണ്. ഓക്കെ, പുനൻ നമ്പൂതിരി ആരുടെ സദസ്യനായിരുന്നു? ഇതും ചോദിക്കാറുള്ള ചോദ്യമാണ്. മാനവിക്രമന്റെ സദസ്യനായിരുന്നു പുനൻ നമ്പൂതിരി. മാനവിക്രമന്റെ സദസ്യനായിരുന്നു പുനൻ നമ്പൂതിരി. അടുത്ത നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, പുനൻ നമ്പൂതിരിയുടെ സമകാലികനായ, അതായത് പുനൻ നമ്പൂതിരി ജീവിച്ച അതേ കാലഘട്ടത്തിൽ ജീവിച്ച സംസ്കൃത കവി ആര്? അത് ഉദ്ദണ്ഡ ശാസ്ത്രികളായിരുന്നു. ഉദ്ദണ്ഡ ശാസ്ത്രികളായിരുന്നു. ചില ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്ന സമയത്ത് ഇതൊക്കെ പി എസ് സി പരീക്ഷകൾക്ക് ചോദിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് സംശയമൊക്കെ തോന്നും.
അപ്പോൾ നിങ്ങൾക്കറിയാം ഇന്നത്തെ പി എസ് സി പരീക്ഷകളുടെ ഒരു ഘടനയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ആഴത്തിലുള്ള പഠനം കൂടെ നടത്തിയാലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ നമ്മൾ നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം, പ്രീവിയസ് ഇയർ ചോദിച്ച ചോദ്യമാണ്. നൈഷധം ചമ്പു, നൈഷധം ചമ്പു എഴുതിയതാര്? മഴമംഗലം. മഴമംഗലം. നൈഷധം ചമ്പു എഴുതിയത് മഴമംഗലം ആണ് എന്ന് ഓർത്തു വെക്കുക. ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പുകൃതി ഏതാണ്? അത് രാമായണം ചമ്പുവാണ്. ഭാഷയിലെ ഏറ്റവും വലിയ, മലയാള ഭാഷയിലെ ഏറ്റവും വലിയ ചമ്പുകൃതി അത് ഏതാണ്? അത് രാമായണം ചമ്പുവാണ്. അത് എഴുതിയത് പുനൻ നമ്പൂതിരിയാണ്. ആരായിരുന്നടാ പുനൻ നമ്പൂതിരിയുടെ സമകാലികനായ സംസ്കൃത കവി? അത് ഉദ്ദണ്ഡ ശാസ്ത്രികളാണ് അല്ലേ. അപ്പോൾ നമ്മൾ നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചാക്യാന്മാരുടെ കൂടിയാട്ടത്തിൽ നിന്നാവാം മണിപ്രവാളം ഉത്ഭവിച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് കെ പി നാരായണ പിഷാരടിയാണ്. കെ പി നാരായണ പിഷാരടിയാണ് എന്താക്കിയത്? ഇങ്ങനെ പറഞ്ഞത്. എന്തു പറഞ്ഞത്? ചാക്യാന്മാരുടെ കൂടിയാട്ടത്തിൽ നിന്നാവാം മണിപ്രവാളം ഉദ്ഭവിച്ചത് എന്ന് പറഞ്ഞത് കെ പി നാരായണ പിഷാരടി ആണ്. നമ്മൾ അൻപതാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. സാഹിത്യ ശൈലി എന്ന നിലയിൽ മണിപ്രവാള ഉപജ്ഞാതാവ് ആര്? സാഹിത്യ ശൈലി എന്ന നിലയിൽ മണിപ്രവാള ഉപജ്ഞാതാവ് ജിനസേനനാണ് കേട്ടോ. ജിനസേനൻ, ജിനസേനൻ, ജിനസേനൻ. അൻപത്തി ഒമ്പതാമത്തെ സോറി അൻപത്തി ഒന്നാമത്തെ ചോദ്യം, മണിപ്രവാളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ബുദ്ധമിത്ര ബുദ്ധമിത്രനാരുടെ കൃതി വീരചോഴിയം ആണ് കേട്ടോ. വീരചോഴിയം. ഇതൊക്കെ എച്ച് എസ് ടി പരീക്ഷകൾക്കൊക്കെ ചോദിച്ചു കാണാറുള്ള ചോദ്യങ്ങളാണ്. മണിപ്രവാളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ബുദ്ധമിത്രന ബുദ്ധമിത്രനാരുടെ കൃതി അത് വീരചോഴിയം ആണ്. വീരചോഴിയം. അടുത്ത ചോദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. കൂന്തൽവാദം ഉന്നയിച്ച കൃതി പ്രീവിയസ് ആണ്. കൂന്തൽവാദം ഉന്നയിച്ച കൃതി ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ലീലാതിലകം. കൂന്തൽവാദം ഉന്നയിച്ച കൃതിയാണേത്? ലീലാതിലകം. ലീലാതിലകം. കൂന്തൽവാദം ഉന്നയിച്ച കൃതിയാണ് ലീലാതിലകം എന്ന് ഓർത്തു വെക്കണം. പ്രീവിയസ് ഇയർ ചോദ്യമാണ്. പ്രീവിയസ് ഇയർ ചോദ്യമാണ്. ഇതാ ഞാൻ പ്രീവിയസ് ഇയർ ചോദ്യത്തിന് ഒരു ചുവന്ന ടിക്ക് മാർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂന്തൽവാദം ഉന്നയിച്ച കൂന്തൽവാദം ഉന്നയിച്ച കൃതി അത് ലീലാതിലകമാണ്. ലീലാതിലകം ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയത് കെ എൻ എഴുത്തച്ഛനാണ്. ലീലാതിലകം എന്ന കൃതി ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയത് അല്ലെ മൊഴിമാറ്റം നടത്തിയത്, ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് കെ എൻ എഴുത്തച്ഛൻ ആണ്. ഇത് നമ്മൾ ഉദ്ദേശിച്ച എഴുത്തച്ഛൻ അല്ല കേട്ടോ, കെ എൻ എഴുത്തച്ഛനാണ്. ആനയച്ചു എന്ന പ്രാചീന നാണയത്തെപ്പറ്റി പരാമർശിക്കുന്ന കൃതി ഏതാ? അത് ഉണ്ണി അച്ചി ചരിതം. നമ്മൾ നേരത്തെ പറഞ്ഞു അച്ചി ചരിതങ്ങൾ, ഉണ്ണി അച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുതൈ ചരിതം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ആനയച്ചു എന്ന പ്രാചീന നാണയത്തെപ്പറ്റി, ആനയച്ചു എന്നത് പ്രാചീന നാണയമായിരുന്നു. ആ പ്രാചീന നാണയത്തെപ്പറ്റി പരാമർശിക്കുന്ന കൃതിയാണ് ഉണ്ണിയച്ചി ചരിതം എന്നുകൂടെ നമ്മൾ ഈ അവസരത്തിൽ ഓർത്തു വെക്കുക. ആദ്യത്തെ മലയാള ചമ്പു ഏതാ?
ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ മലയാള ചമ്പു നമ്മൾ നേരത്തെ പറഞ്ഞു. ആദ്യത്തെ മലയാള ചമ്പു നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത കൃതിയാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുതേയി ചരിതം എന്നിവ. അപ്പോൾ ആദ്യത്തെ മലയാള ചമ്പു ഏതെന്ന് വെച്ചാൽ അത് ഉണ്ണിയച്ചി ചരിതമാണ്. ആദ്യത്തെ മലയാള ചമ്പുവാണ് ഉണ്ണിയച്ചി ചരിതം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. വളരെ പ്രധാനപ്പെട്ട അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോഗിരം ഗ്രാമത്തെ വർണ്ണിക്കുന്ന ചമ്പുകൃതി അത് ഉണ്ണിച്ചിരുതേയി ചരിതമാണ്. ഉണ്ണിച്ചിരുതേയി ചരിതത്തിൽ ഏത് ഗ്രാമത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് ഉള്ളത് എന്ന് ചോദിക്കും. അത് ചോഗിരം എന്ന ഗ്രാമത്തെക്കുറിച്ചാണ്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പരാമർശിക്കുന്ന ചമ്പുകൃതി കൂടിയാണ് ഉണ്ണിച്ചിരുതേയി ചരിതം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പരാമർശിക്കുന്ന ചമ്പുകൃതി കൂടിയാണ് ഉണ്ണിച്ചിരുതേയി ചരിതം എന്നും ഓർത്തു വെക്കുക. സന്ദേശപ്പാട്ടുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ചമ്പുകൃതി ഏതാ? അതും ഉണ്ണിച്ചിരുദേവി ചരിതമാണ്. അതും ഉണ്ണിച്ചിരുദേവി ചരിതമാണ് സന്ദേശപ്പാട്ടുകളെക്കുറിച്ച്. അപ്പോൾ നമ്മൾ ഉണ്ണിച്ചിരുദേവി ചരിതമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ പഠിച്ചു, സോറി മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചു. ചോഗിരം എന്ന ഗ്രാമത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന, ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പരാമർശിക്കുന്ന, സന്ദേശപ്പാട്ടുകളെക്കുറിച്ച് പരാമർശിക്കുന്ന കൃതിയാണ് ഉണ്ണിച്ചിരുദേവി ചരിതമെന്ന് നമ്മൾ പഠിച്ചു മാറി. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഉണ്ണിയാടി ചരിതത്തിൻ്റെ കർത്താവാര്? നമ്മൾ നേരത്തെ പറഞ്ഞു ആനയച്ചു എന്ന പ്രാചീന നാണയത്തെപ്പറ്റി പരാമർശിക്കുന്ന കൃതി ഉണ്ണി അച്ചി ചരിതമാണെന്ന് പറഞ്ഞു. ചോഗിരം, ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാർ, സന്ദേശപ്പാട്ടുകൾ തുടങ്ങിയവയെക്കുറിച്ച് പരാമർശിക്കുന്നത് ഉണ്ണിച്ചിരുദേവി ചരിതമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉണ്ണിയാടി ചരിതത്തിൻ്റെ കർത്താവ്, ഉണ്ണിയാടി ചരിതത്തിൻ്റെ കർത്താവ് ആര്? അത് ദാമോദര ചാക്യാരാണ്. അത് ദാമോദര ചാക്യാരാണ്. ദാമോദര ചാക്യാരാണ് ഉണ്ണിയാടി ചരിതത്തിൻ്റെ കർത്താവ്. ശിവവിലാസം എഴുതിയതും ദാമോദര ചാക്യാരാണ് കേട്ടോ. ശിവവിലാസം എഴുതിയതും ദാമോദര ചാക്യാരാണ്. പദ്യത്തിനർത്ഥം എഴുതിയതാരാ? പദ്യത്തിനർത്ഥം എഴുതിയത് അത് പി കെ നാരായണ പിള്ളയാണ്, ഓർത്തു വെക്കുക. അടുത്തത് പ്രധാനപ്പെട്ട അറുപത്തിരണ്ടാമത്തെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ചന്ദ്രോത്സവത്തിലെ കഥയ്ക്ക് എത്ര ഭാഗങ്ങളുണ്ട്? ചന്ദ്രോത്സവത്തിലെ കഥയ്ക്ക് അഞ്ചു ഭാഗങ്ങളാണുള്ളത്. ചന്ദ്രോത്സവത്തിലെ കഥയ്ക്ക് എത്ര ഭാഗങ്ങളാണുള്ളത്? ചന്ദ്രോത്സവത്തിലെ കഥയ്ക്ക് അഞ്ചു ഭാഗങ്ങളാണ് ഉള്ളത് എന്ന് കൂടെ ഓർത്തു വെക്കുക. നഗര വർണ്ണനാ കാവ്യം എന്നറിയപ്പെടുന്ന മണിപ്രവാള കൃതിയാണ് അനന്തപുര വർണ്ണന. അത് സിമ്പിളാണ്, കാരണം ആ പേര് തന്നെ ഉണ്ട്. അനന്തപുരം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെപ്പറ്റി വർണ്ണിക്കുകയാണ് അവിടെ അനന്തപുര വർണ്ണനം. നഗരവർണ്ണനാ കാവ്യം എന്നറിയപ്പെടുന്ന മണിപ്രവാള കൃതിയാണ് മണിപ്രവാള കൃതിയാണ് അനന്തപുര വർണ്ണന എന്ന് കൂടെ ഓർത്തു വെക്കുക.
അപ്പം അടുത്ത അറുപത്തിനാലാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ഹൈദർ നായ്ക്കൽ എന്ന നവീന ചമ്പുവിൻ്റെ കർത്താവ്. അപ്പോൾ ഇത് ഒരു ചമ്പു കൃതിയാണ് ഹൈദർ നായ്ക്കൽ. ഈ ഹൈദർ നായ്ക്കൽ എന്ന നവീന ചമ്പുവിൻ്റെ ചമ്പുകൃതിയുടെ കർത്താവാണ് Sardar K M Panikkar. Sardar K M Panikkar നമ്മൾ നിരന്തരം കേൾക്കാറുള്ളതാണ്. അപ്പോൾ സർദാർ കെ എം പണിക്കരാണ് ഹൈദർ നായ്ക്കർ എന്ന് പറഞ്ഞ് ഹൈദർ നായ്ക്കൽ എന്ന് പറഞ്ഞ കൃതി, ചമ്പുകൃതി രചിച്ചിരിക്കുന്നത് സർദാർ കെ എം പണിക്കരാണ് എന്ന് നമ്മൾ ഓർത്തു വെക്കുക. രസമില്ലെങ്കിലും മണിപ്രവാള ഗ്രന്ഥമായി പരിഗണിക്കാമെന്ന് ലീലാതിലകകാരൻ നിർദ്ദേശിക്കുന്ന ഗ്രന്ഥം ഏത് എന്ന് ചോദിച്ചാൽ അത് ആലത്തൂർ മണിപ്രവാളമാണ്. ആലത്തൂർ മണിപ്രവാളമാണ്. പൂന്താനം എഴുതിയ മണിപ്രവാള കാവ്യത പൂന്താൻ പൂന്താനം എഴുതിയ മണിപ്രവാള കാവ്യത പൂന്താനം എഴുതിയ മണിപ്രവാള കാവ്യം ശ്രീകൃഷ്ണ കർണാമൃതമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആണ്, ചോദിക്കും, അപ്പോൾ പഠിച്ചു വെക്കണം. ശ്രീകൃഷ്ണ കർണാമൃതം പൂന്താനം എഴുതിയ മണിപ്രവാള കാവ്യമാണ് ശ്രീകൃഷ്ണ കർണാമൃതം എന്ന് ഓർത്തു വെക്കുക. ചെറിയച്ചി എന്ന കൃതിയിൽ ഉപയോഗിക്കുന്ന വൃത്തമേത്? ചെറിയച്ചി എന്ന കൃതിയിൽ ഉപയോഗിച്ച വൃത്തമാണ് മാലിനി. മാലിനി എന്നത് ഒരു വൃത്തമാണ്. ചെറിയച്ചി എന്ന കൃതിയിൽ ചെറിയച്ചി എന്ന കൃതിയിൽ ഉപയോഗിച്ച വൃത്തം കൂടിയാണ് അത്. സന്ദേശകാവ്യങ്ങളുടെ സ്വരൂപത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന ആദ്യത്തെ കൃതി വരവർണിനി ആണ്. വരവർണിനി ആണ് സന്ദേശകാവ്യങ്ങളുടെ സ്വരൂപത്തെപ്പറ്റി ചർച്ച ചെയ്യുന്ന ആദ്യത്തെ കൃതിയാണ് വരവർണിനി. മേഘസന്ദേശം എന്ന കൃതിക്ക് മാതൃകയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന ഗ്രന്ഥമേത്? സുന്ദരകാണ്ഡം രാമായണമാണ്. സുന്ദരകാണ്ഡം രാമായണം, സുന്ദരകാണ്ഡം രാമായണം ഓർത്തു വെക്കുക. മേഘസന്ദേശം എന്ന കൃതിക്ക് മാതൃകയാണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രന്ഥമാണ് സുന്ദരകാണ്ഡ രാമായണം. അപ്പം ഇന്നത്തെ അവസാനത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. സന്ദേശകാവ്യത്തിൽ പ്രയോഗിക്കുന്ന വൃത്തം ഇമ്പോർട്ടൻ്റ് ആണ്. സന്ദേശകാവ്യത്തിൽ പ്രയോഗിക്കുന്ന വൃത്തം ആണ് മന്ദാക്രാന്ത. വൃത്തത്തെക്കുറിച്ച് പറഞ്ഞ സമയം നമ്മൾ നേരത്തെ മാലിന്യ വൃത്തത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് മാലിന്യവൃത്തം? ചെറിയച്ചി എന്ന കൃതിയിൽ ഉപയോഗിക്കുന്ന വൃത്തമാണ് മാലിന്യവൃത്തം. നമ്മൾ വൃത്തം അതുപോലെ തന്നെ അലങ്കാരം തുടങ്ങിയവയെക്കുറിച്ചൊക്കെ ഇനി വരും ക്ലാസ്സുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം ഓർത്തു വെക്കുക. സന്ദേശകാവ്യത്തിൽ പ്രയോഗിക്കുന്ന വൃത്തം ഏത് എന്നാണ് ചോദ്യം. അത് മന്ദാക്രാന്ത ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് എന്നും പറയുന്ന പോലെ നിങ്ങളെന്ത് ചെയ്യുക, നോട്ട് പുസ്തകത്തിലേക്ക് മാറ്റി എഴുതി വെക്കുക, എന്നിട്ട് അത് പഠിച്ചു മാറുക. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.